കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവഗണനയ്ക്കെതിരെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ധർണ നടത്തി. മയ്യനാട് പോസ്റ്റ് ഓഫീസിന് മുന്നിലാണ് തൊഴിലുറപ്പ് തൊഴിലാളി കോൺഗ്രസ് I N T U സിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തിയത്.
തൊഴിലുറപ്പ് തൊഴിലാളി സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന general secretary R S Abin post ഓഫീസിന് മുന്നിൽ നടന്ന കൂട്ടധർണ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ ഭരണഘടന വേണമോ വേണ്ടയോ എന്ന ചോദ്യമുയർത്തി ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, തൊഴിലുറപ്പ് തൊഴിലാളികളോട് പറയാൻ ആഗ്രഹിക്കുന്നു, ഈ പദ്ധതി നാളെ ഈ രാജ്യത്ത് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പ്. കോൺഗ്രസ് അധികാരത്തിലെത്തിയില്ലെങ്കിൽ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ, ഈ രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും സ്വാതന്ത്ര്യവും ഭരണഘടനയും അടക്കം ഈ രാജ്യത്തില്ലാതാകുന്നത് പോലെ ഇന്ത്യ ഭരിക്കുന്നവർ ഇല്ലാതാക്കുന്ന പദ്ധതിയായിരിക്കും തൊഴിലുറപ്പ് പദ്ധതി. ഈ തൊഴിലുറപ്പിന്റെ മരണമണിയാണ് മുഴങ്ങുന്നത്.
I N T U C നേതാവ് ബി ശങ്കരനാരായണ പിള്ള, മയ്യനാട് മണ്ഡലം കോൺഗ്രസ് committee president advocate G Ajith, youth Congress ജില്ലാ ജനറൽ സെക്രട്ടറി വിപിൻ വിക്രം, മഹിളാ കോൺഗ്രസ് നേതാവ് ശൈലജ തുടങ്ങിയവർ സംസാരിച്ചു.
ഈ പെൻഷൻ പെൻഷന്റെ കാര്യം തന്നെ പറഞ്ഞു, ഏഴ് മാസമായിട്ട് പെൻഷനില്ല. ആൾക്കാർ ബുദ്ധിമുട്ടുകയാണ്. ഇവിടെ സപ്ലൈകോ ഓഫീസ്, സപ്ലൈകോ ചെന്ന സാധനങ്ങളില്ല, നമുക്ക് മേടിക്കാൻ സാധനങ്ങളില്ല, റേഷൻ കടകളിൽ സാധനങ്ങളില്ല. ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു ഗവൺമെൻറ് കേരളം ഭരിക്കുമ്പോൾ അതിന് തുല്യമായ ഒരു ഗവൺമെൻറ് കേന്ദ്രത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്.
News bureau, Kottiyam.